ഡൊണാൾഡ് ട്രംപിനെ കണ്ട് മടങ്ങി വരുന്ന മോദിയുടെ കയ്യിൽ ഒരു വലിയ വജ്രായുധമുണ്ട്. ഡീപ് സ്റ്റേറ്റിന് കുടപിടിച്ച ഇന്ത്യൻ മാധ്യമപ്പടയ്ക്കും സോറോസിന്റെ ഫണ്ട് മോഹികൾക്കും എതിരെയുള്ള ബ്ലൂ പ്രിന്റാണത്. എന്തായാലും സോറോസ് കൂട്ടങ്ങൾക്ക് വിറളി പിടിച്ചിരിക്കുകയാണ്. അവർ ഇപ്പോൾ സുരക്ഷിത സ്ഥാനങ്ങൾ തേടി മാളങ്ങൾ കണ്ടെത്താനുള്ള പരക്കം പാച്ചിലാണ്. അമേരിക്ക കൈവിട്ടു. ഡീപ് സ്റ്റേറ്റിന്റെ സോറോസ് അംഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഒളിക്കാനുള്ള തത്രപ്പാടിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം മനോരമയുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജയൻ മാമന്റെ സോറോസ് ബന്ധവുമായിട്ടുള്ള, സോറോസ് ഫണ്ടുമായിട്ടുള്ള, ഡീപ് സ്റ്റേറ്റുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ മോദി വിരുദ്ധത പുറത്തെത്തിച്ച ഒരു പത്രമുണ്ട്, അന്തർദേശീയ തലത്തിൽ പോലും വളരെയധികം പ്രാധാന്യമുള്ളൊരു പത്രം, ടെലഗ്രാഫ്. ടെലഗ്രാഫിന് ജീവൻ കൊടുത്തത് മലയാളിയായിട്ടുള്ള രാജഗോപാലാണ്. അദ്ദേഹമും ഇപ്പോൾ ടെലഗ്രാഫിലെ അദ്ദേഹത്തിന്റെ എഡിറ്റർ സ്ഥാനം രാജിവെച്ച് പുറത്തിറങ്ങുകയാണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മോദി വിരോധം അത് ഏത് വിധേന രാജ്യത്ത് പടർത്തുകയും രാജ്യത്തിന് പുറത്തേക്ക് ഇംഗ്ലീഷ് വാർത്തകൾ മോദിക്കെതിരായിട്ടും ഇന്ത്യ വിരുദ്ധമായും ഒക്കെ ഇറക്കിയ ഒരു പത്രം കൂടിയാണ് ടെലഗ്രാഫ്. അർബൻ നക്സലുകൾ എന്ന വിമർശനം ഉയരുന്ന പട്ടികയിൽപ്പെടുന്ന വ്യക്തിയാണ് മലയാളിയായ രാജഗോപാൽ. ഇദ്ദേഹം ഏറ്റവും വലിയ വിമർശകനായിരുന്നു നരേന്ദ്രമോദിയുടെ. രാജഗോപാൽ രാജിവെച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഇളകി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. BJPയും നരേന്ദ്രമോദിയും മോശപ്പെടുത്താൻ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാൻ ഇന്ത്യയിൽ മാധ്യമപ്രവർത്തകരെ പാട്ടത്തിനെടുക്കാനുള്ള ജോർജ് സോറോസ് പദ്ധതിയെക്കുറിച്ച് വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തെ ഒന്നടങ്കം രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചതാണ്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ വരെ ഒരേ ചെയിനിൽ ഗുണഭോക്താക്കളായി BJP വിരുദ്ധരായ അർബൻ നക്സലുകളും ഇസ്ലാമിക തീവ്രവാദി മാധ്യമ പ്രവർത്തകരെയും ഒക്കെ തിരഞ്ഞുപിടിച്ച് പരിശീലനം നൽകിയിരുന്നു എന്നതാണ് ചില വിവരങ്ങൾ. മാധ്യമപ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കും സൗജന്യ ഡാറ്റയും കണ്ടന്റും എന്ന പേരിൽ രാജ്യവിരുദ്ധ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ പിന്തുണ നൽകി. വിവിധ രാജ്യങ്ങളിലെ ബിസിനസ് സ്ഥാപനങ്ങൾക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഓഹരി വിപണികൾ തകർക്കാൻ സോറസ് ഫണ്ട് കൈപ്പറ്റി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് നെറ്റ്വർക്ക് ശക്തമാക്കി. മാധ്യമപ്രവർത്തകർക്ക് പരിശീലനവും സ്പോൺസർഷിപ്പും നൽകി. രാജ്യവിരുദ്ധ മോദിവിരുദ്ധ വാർത്തകൾ ജനങ്ങളിൽ എത്തിച്ചു. കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിലെത്തിയാൽ ജാതി സംവരണം നിർത്തലാക്കും എന്ന് അമിത്ഷായും സംഘപരിവാർ നേതാക്കളും പ്രസംഗിക്കുന്ന ഫേക്ക് വീഡിയോകൾ ഇവ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം മോദിയെ താഴെ ഇറക്കുക എന്നുള്ള കൃത്യമായ അജണ്ടയായിരുന്നു. പിന്നോക്കക്കാർക്ക് ഗുണകരമായ ജാതി സെൻസസ് നടപ്പാക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിക്കണമെന്ന പ്രചരണവും കൂട്ടത്തിൽ നടന്നിരുന്നു. അമേരിക്കൻ വികസന ഏജൻസിയുടെ, അതായത് USAID ഫണ്ടും ഇതിന് ഉപയോഗിച്ചതായി രേഖകൾ പുറത്തായി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോടെ സകലത്തിനും ഒരു മാറ്റമുണ്ടായി. അധികാരത്തിലെത്തിയ ഉടൻ USAIDന്റെ ഈ പരിപാടി നിർത്തലാക്കി. ഇന്ത്യയിലെ വ്യാജ വാർത്താ പ്രചാരകർക്ക് ഇതൊരു വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ഡാറ്റ ലീഡ്സ്, ഡിജി പബ് തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് ഒരിക്കലും വിദേശ സഹായമില്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നതാണ് വാസ്തവം. വിക്കിലീക്സ് വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ USAIDന്റെ നിഗൂഢ പദ്ധതികൾ അന്വേഷിക്കണം എന്ന് BJP MP Nishikant Dubey ലോക്സഭയിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഇത്തരം മാധ്യമ ശൃംഖലയെ, അതായത് ഇങ്ങനെ മോദി വിരുദ്ധത പ്രകടിപ്പിച്ച് രാജ്യദ്രോഹപരമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആ ഒരു മാധ്യമ ശൃംഖലയെ നിരീക്ഷിച്ചു വരികയാണ്. നിഷികാന്ത് ദുബെയുടെ ആവശ്യത്തിന്മേൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചാൽ ഗുണഭോക്താക്കൾ മുഴുവൻ നിയമക്കുരുക്കിലാകും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ടാണ് അമേരിക്കയിൽ നിന്നിപ്പോൾ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി എത്തുന്നത്. അതുകൊണ്ട് തന്നെ സോറോസിന്റെ ഫണ്ട് കൈപ്പറ്റിയവർ, സോറോസിന്റെ എച്ചിൽ നക്കികൾ, അങ്ങനെ തന്നെ പറയണം, അങ്ങനെയുള്ളവർ ശരിക്കും ഒന്ന് വിരണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെ ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു തത്രപ്പാടിൽ മാളങ്ങൾ അന്വേഷിച്ച് പരക്കം പായുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്കൂട്ടത്തിൽ തന്നെയാണ് മലയാളിയായ ടെലഗ്രാഫിന്റെ തലപ്പത്തിരുന്ന രാജഗോപാലും ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഭാർഗവറാം കുറിച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി വായിക്കാം. ബംഗാളിൽ കുറച്ച് സർക്കുലേഷൻ ഉള്ള ഒരു പത്രമാണ് ടെലഗ്രാഫ്. മമതാ ബാനർജിയുടെ പ്രീതി പിടിക്കാൻ അതിനു വേണ്ടിയിട്ട് മോദി വിരുദ്ധത എത്രത്തോളം പ്രചരിപ്പിക്കുക, അതിന് ഒരു മടിയുമില്ലാത്ത ഒരു മാധ്യമം തന്നെയാണ്. അതിനായി ഒരുപാട് വ്യാജ വാർത്തകളും ടെലഗ്രാഫിൽ വന്നതായി പലതവണ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. മോദി വിരുദ്ധത മാത്രമല്ല, ഇവർ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെയും ആൾക്കാരാണ്. അതും അവരുടെ ഇഷ്ടവിഷയമാണ്. അത് കുറെ കാലമായി വ്യത്യസ്ത നിലകളിൽ പ്രവർത്തിക്കുന്ന ആളായിരുന്നു ആർ രാജഗോപാൽ. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ടെലഗ്രാഫിൽ നിന്നും രാജിവെച്ചത്. ജിഹാദി തീവ്രവാദ സംഘടനകളോടുള്ള അമിതമായ വിധേയത്വം മൂലം ഇദ്ദേഹത്തിന്റെ പിണറായി വിരുദ്ധത കൈവിട്ടു പോയപ്പോഴാണ് മുണ്ടുടുത്ത മോദി പ്രയോഗം ഉണ്ടായി വന്നത്. ഇപ്പോൾ രാജഗോപാലിന്റെ പേര് ശ്രദ്ധേയമായി ഉയർന്നു വരാൻ മറ്റൊരു കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് PFIയുടെ ഉപഗ്രഹ സംഘടനയായിരുന്ന നിരോധിക്കപ്പെട്ട INCHR രൂപം മാറി NCHCR എന്ന പേരിൽ പുതിയ സംഘടനാ പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിന്റെ നേതൃനിരയിൽ ആർ രാജഗോപാലും ഉണ്ട് എന്നതിനാലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മാധ്യമപ്രവർത്തകനായ ശ്രീകണ്ഠൻ നായരുമായി ഇയാൾ കൊമ്പുകോർത്തു എന്നും കള്ളനാണയമുദ്ര ചർച്ചയായത് എന്നും ഭാർഗവറാം കുറിക്കുന്നു. അതൊന്നും അറിയാതെ ജിഹാദി നിയന്ത്രിത റോബോട്ടുകളായി കേരളത്തിലെ ബോധമില്ലാത്ത ചില പത്രപ്രവർത്തക സഖാക്കൾ RSS വിരുദ്ധതയും മോദി വിരോധവും പറയുന്നു എന്നതിനാൽ രാജഗോപാലിനെ ആഘോഷിക്കാൻ ഒരുങ്ങി പുറപ്പെടുകയും ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയായ രാജഗോപാലിന്റെ പിതാവ് യശസ്വര്യനായ ശ്രീ രാംദാസ് സാർ എന്നറിയപ്പെടുന്ന രാംദാസ് സാർ, അദ്ദേഹം അറിയപ്പെടുന്ന സംഘാനുഭാവിയും MG കോളേജിലെ എക്കണോമിക്സ് വിഭാഗം അധ്യാപകനും MP Manmadhan സാറിന്റെ മദ്യവർജന സംരംഭത്തിൽ പങ്കാളിയും കടുത്ത രാഷ്ട്രസ്നേഹി ആയിരുന്നു എന്നതും ഈ അവസരത്തിൽ ഓർക്കണം എന്ന് ഭാർഗവറാം കുറിക്കുന്നു. എന്തായാലും മോദി വിരുദ്ധത പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ തന്നെയാണ് ടെലഗ്രാം പുറത്താക്കിയത് എന്നല്ല, സോറോസ് ഫണ്ട് കൈപ്പറ്റി എന്നതിന്റെ പേരിൽ ബ്ലൂ പ്രിന്റുമായി നരേന്ദ്രമോദി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ രാജ്യദ്രോഹപരമായി പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകരുടെ വിവരങ്ങൾ പുറത്തെടുക്കുന്ന സമയത്ത് തനിക്കത് ആപത്താകും എന്ന് കരുതി തന്നെ ആയിരിക്കാം അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ കാരണമെന്ന വിലയിരുത്തലുകളുമുണ്ട്. എന്തായാലും രാജ്യദ്രോഹം മുന്നിൽ കണ്ടുകൊണ്ട് രാജ്യദ്രോഹികളായ ഇത്തരം ഡീപ് സ്റ്റേറ്റിന്റെ ഫണ്ട് സ്വീകരിച്ച ആൾക്കാർ ഇന്ത്യയിൽ ധാരാളം പേരുണ്ട്, പല ഭാഗത്തുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. അത്തരക്കാർക്കൊക്കെ ഒരു ഇളക്കം തട്ടിയിരിക്കുകയാണ് മോദിയുടെ അമേരിക്കയിൽ നിന്നുള്ള ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ഈ ഒരു തിരിച്ചുവരവ്. News desk Karma News.